എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പണ്ടു പണ്ടൊരു നാളിൽ ബലിയെന്നൊരു രാജാവ്, ധർമ്മിഷ്ഠൻ നീതിമാൻ വിഷ്ണുഭക്തൻ തകതേ. പണ്ടു പണ്ടൊരു നാളിൽ ബലിയെന്നൊരു രാജാവ്, ധർമ്മിഷ്ഠൻ നീതിമാൻ വിഷ്ണുഭക്തൻ തകതേ. ത്യാഗത്തിൻ മൂർത്തിയാം മന്നനോ പിന്നെ മൂന്നു ലോകങ്ങളും കീഴ്പ്പെടുത്തി തകതേ. എന്നാലോ ഹാ കഷ്ടം, മന്നന്റെ ചിത്തത്തിൽ അഹങ്കാര സർപ്പത്തിൻ ശീൽക്കാരം തകതകതേ. എന്നാലോ ഹാ കഷ്ടം, മന്നന്റെ ചിത്തത്തിൽ അഹങ്കാര സർപ്പത്തിൻ ശീൽക്കാരം തകതകതേ. ഒരു നാളിൽ വന്നല്ലോ വാമനമൂർത്തിയായി കരുണാമയൻ ദേവൻ അനന്തശായി തകതേ. ഒരു നാളിൽ വന്നല്ലോ വാമനമൂർത്തിയായി കരുണാമയൻ ദേവൻ അനന്തശായി തകതേ. മൂന്നടി ചോദിച്ചപ്പോൾ എന്തിനു മൂന്നടി എന്നായി ചോദിക്കൂ വേണ്ടതെല്ലാം തന്നിടാം ഞാൻ തകതകതേ. മൂന്നടി ചോദിച്ചപ്പോൾ എന്തിനു മൂന്നടി എന്നായി ചോദിക്കൂ വേണ്ടതെല്ലാം തന്നിടാം ഞാൻ തകതേ. രണ്ടടിയാലളന്നു മൂന്നു ലോകങ്ങളയ്യോ, മൂന്നാമടിയിൽ പിന്നെ മന്നന്റെ ഗർവം തകതേ. നിർമ്മലനായി തീർന്ന പരമഭക്തൻ മന്നൻ സുതലത്തിൽ പ്രവേശിച്ചു തകതകതകതേ.